മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ ആദ്യം വോട്ട് ചെയ്തയാൾ കുഴഞ്ഞു വീണ് മരിച്ചു. പാലക്കാടും ഒരു മരണം. സംസ്ഥാനത്ത് പോളിംഗിനിടെ രണ്ടുപേർ കുഴഞ്ഞു വീണ് മരിച്ചു. malappuram, പാലക്കാട് ജില്ലകളിലെ രണ്ട് വോട്ടർമാരാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. tirur നിറമരുതൂർ സ്വദേശിയായ 63 വയസ്സുള്ള ആലുക്കാനകത്ത് സിദ്ദീഖ് മൗലവിയാണ് മരണപ്പെട്ടത്. tirur നിറമരുതൂരിൽ വോട്ട് ചെയ്ത ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് ഈ വയോധികൻ കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. നിറമരുതൂർ വള്ളിക്കാഞ്ഞിരം സ്കൂൾ ബൂത്തിലെ ആദ്യ വോട്ടറായിരുന്നു ഇദ്ദേഹം. ഭാര്യ ഫാത്തിമ, മക്കൾ മുനീർ, ഐഷ, ലുക്മാൻ, സാബിറ, മരുമക്കൾ ഗഫൂർ, ഷറഫുദ്ദീൻ, ഫെബീന, സുഹൈല എന്നിവരാണ്. സഹോദരങ്ങൾ പരേതനായ ബീരാൻകുട്ടി, ഇബ്രാഹിം, കരീം, ഖദീജ, മജീദ്, താജുദ്ദീൻ, കുഞ്ഞിമ്മ, നഫീസ എന്നിവരും. ഖബറടക്കം ഇന്ന് വള്ളിക്കാഞ്ഞിരം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. ഒറ്റപ്പാലത്ത് വാണി വിലാസിനി സ്വദേശി ചന്ദ്രനാണ് കുഴഞ്ഞു വീണ് മരിച്ച മറ്റൊരു വ്യക്തി. വരി നിന്ന് വോട്ട് ചെയ്ത് തിരികെ ഇറങ്ങുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പോളിംഗ് ആരംഭിച്ച് 7:30-യോടെയാണ് ദാരുണമായ സംഭവമുണ്ടായത്. ഉടൻ തന്നെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.